ജീവിതത്തിൽ നാം ഒഴിവാക്കപ്പെടുന്ന നാല് അവസരങ്ങൾ. ഒന്ന്, 50 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ ജോലിസ്ഥലത്ത് നിന്നും നമ്മളെ ഒഴിവാക്കുന്നു. നമ്മൾ കരിയറിൽ എത്ര വിജയിച്ചാലും ശക്തനായാലും നമ്മൾ ഒരു സാധാരണ വ്യക്തിയായി മടങ്ങും. നമ്മളുടെ അഹംഭാവം ഉപേക്ഷിച്ചാൽ നല്ലത്, അല്ലെങ്കിൽ മനസമാധാനം നഷ്ടപ്പെട്ടേക്കാം. രണ്ട്, 60 വയസ്സിനും 70 വയസ്സിനും ഇടയിൽ സമൂഹം നമ്മളെ ക്രമേണ ഒഴിവാക്കുന്നു. നമ്മൾ പരിചയപ്പെടുകയും ഇടപഴകുകയും ചെയ്തിരുന്ന സുഹൃത്തുക്കളും സഹപ്രവർത്തകരും കുറയുന്നു. നമ്മളുടെ മുൻ ജോലി സ്ഥലത്തുള്ള ആരും നമ്മളെ തിരിച്ചറിയുന്നില്ല. ഞാൻ പണ്ട് എന്നോ ഞാൻ ഒരിക്കൽ എന്നോ പറയരുത്, കാരണം യുവതലമുറക്ക് നമ്മെ അറിയില്ല. മൂന്ന്, 75 വയസ്സ് കഴിയുമ്പോൾ കുടുംബം നമ്മളെ പതുക്കെ ഒഴിവാക്കുന്നു. നമ്മൾക്ക് ധാരാളം കുട്ടികളും കൊച്ചുമക്കളും ഉണ്ടെങ്കിലും മിക്ക സമയത്തും നമ്മൾ നമ്മളുടെ പങ്കാളിയോടൊപ്പമോ തനിച്ചോ ആയിരിക്കേണ്ടി വരും. നമ്മളുടെ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുമ്പോൾ അത് വാത്സല്യത്തിന്റെ പ്രകടനമാണ്. അവർ സ്വന്തം ജീവിതവുമായി തിരക്കിലായതിനാൽ കൂടെ കൂടെ വരാത്തതിൽ അവരെ കുറ്റപ്പെടുത്തരുത്. നാല്, 80 വയസ്സിന് ശേഷം ഭൂമി നമ്മളെ പതുക്കെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നു. ഭൂമിക്ക് നമ്മൾ ഭാരമേറിയ പാഴ്വസ്തുവായി മാറുന്നു. ഇതാണ് ജീവിതം. ഒടുവിൽ എല്ലാം ഈ പാത പിന്തുടരും എന്നോർത്ത് സമാധാനിക്കുക. അതിനാൽ നമ്മുടെ ശരീരത്തിൽ ജീവനുള്ളപ്പോൾ ജീവിതം പൂർണ്ണമായി.